Viewers, Gopus Kitchen Vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വടക്കുപുറത്ത് പാട്ടിന്റെ ഒരു വീഡിയോ ആയാലോ? തന്നെന്നെ താനെന്നെ തന്നാനേ താനേ താനെന്നെ താനെന്നെ തന്നാനേ തന്നെന്നെ താനെന്നെ തന്നാനേ താനേ താനെന്നെ താനെന്നെ തന്നാനേ. അമ്മേ ഭഗവതി നാരായണി ഗൗരി ആനന്ദിതേ ദേവി കൈതൊഴുന്നേൻ. ആര്യ ഭഗവതി ദേവി സരസ്വതി ആദികാർത്യായനി കൈതൊഴുന്നേൻ. തന്നെന്നെ താനെന്നെ തന്നാനേ താനേ താനെന്നെ താനെന്നെ തന്നാനേ തന്നെന്നെ താനെന്നെ തന്നാനേ താനേ താനെന്നെ താനെന്നെ തന്നാനേ. Vaikom Mahadeva ക്ഷേത്രത്തിൽ 12 വർഷത്തിലൊരിക്കൽ നടക്കുന്ന വടക്കുപുറത്ത് പാട്ടും കോടിയർച്ചനയും വളരെ പ്രസിദ്ധമാണ്. വടക്കുപുറത്ത് പാട്ടിനോടനുബന്ധിച്ചുള്ള താലപ്പൊലിയാണിത്. പണ്ട് വടക്കുംകൂർ രാജാവ് Vaikom ഭരിച്ചുകൊണ്ടിരുന്ന കാലത്ത് അവിടെ വസൂരി രോഗം പടർന്നു പിടിക്കുകയും അതിന് പ്രശ്ന പരിഹാരമായി കണ്ടത് 41 ദിവസം കൊടുങ്ങല്ലൂരമ്മയെ ഭജനം നടത്തുക എന്നുള്ളതായിരുന്നു. 41-ാം ദിവസം ഭഗവതി അദ്ദേഹത്തിന് സ്വപ്ന ദർശനം നടത്തി പറഞ്ഞു, എന്നെ വൈക്കത്തമ്പലത്തിന്റെ വടക്കുഭാഗത്തായിട്ട് പ്രതിഷ്ഠിച്ച് മീനഭരണിയുടെ പിറ്റേന്ന് തൊട്ട് 12 ദിവസത്തേക്ക് അവിടെ പൂജകൾ നടത്തണമെന്ന് പറഞ്ഞു. അങ്ങനെ 12 വർഷത്തിലൊരിക്കൽ ഇത് ആവർത്തിക്കണമെന്നും പറഞ്ഞതനുസരിച്ചാണ് ഈ വടക്കുപുറത്തുപാട്ട് ഇന്ന് നടത്തി വരുന്നത്. വടക്കുപുറത്തുപാട്ടിന്റെ ഭാഗമായി ദേവിക്ക് താലപ്പൊലി എടുക്കുക എന്നുള്ളത് വളരെ വിശേഷമാണ്. ഭക്തജനങ്ങൾ, വനിതകൾ വ്രതശുദ്ധിയോടുകൂടി താലപ്പൊലി എടുക്കുന്നു അമ്മയ്ക്ക്. അങ്ങനെ ആ താലപ്പൊലി അവിടെ സമർപ്പിച്ച് നമ്മൾ കളത്തിന്റെ അടുക്ക കയറി തൊഴുകയാണ് ചെയ്യുന്നത്. അവിടെ സമർപ്പിക്കുന്നു. ഓരോ ദിവസവും ഓരോ രൂപമാണ് ഭദ്രകാളിയുടേത് കളത്തിൽ വരയ്ക്കുന്നത്. 1 മുതൽ 4 ദിവസം വരെ 8 കൈകളും, 5 മുതൽ 8 ദിവസം വരെ 16 കൈകളും, 9 മുതൽ 11 ദിവസം വരെ 32 കൈകളും, അവസാന ദിവസം 64 കൈകളോടും കൂടി ആയുധങ്ങളേന്തിയ രൂപമാണ് ഭഗവതിയുടേത്. അവസാന ദിവസം വലിയ ഗുരുതിയോടുകൂടി ഇത് അവസാനിക്കുന്നു. കളമെഴുത്തും പാട്ടും അവസാനിക്കുകയാണ് ചെയ്യുന്നത്. താലപ്പൊലി അമ്പലത്തിന്റെ മുൻപിലേക്ക് എത്തിയിരിക്കുന്നു. എല്ലാവരും അച്ചടക്കത്തോടുകൂടി നല്ല രീതിയിൽ വരിവരിയായിട്ട് നിരന്നു നിൽക്കുന്നത് കാണുവാൻ ഭംഗിയുണ്ട്.
ക്ഷത്രിയ ക്ഷേമസഭ Vaikom യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് ഈ താലപ്പൊലി ഇവിടെ നടന്നത്. അവരുടെ പരിശ്രമ ഫലമായാണ് ഇത് വിജയമാക്കുവാൻ സാധിച്ചത്. ഇത്രയും ഭംഗിയായി ഈ പരിപാടി ഓർഗനൈസ് ചെയ്ത Vaikom യൂണിറ്റിന് അഭിനന്ദനങ്ങൾ. കീർത്തനങ്ങളൊക്കെ ആലപിച്ച് വളരെ ഭക്തിയോടുകൂടിയാണ് സ്ത്രീകൾ താലപ്പൊലി എടുത്തുകൊണ്ട് നിൽക്കുന്നത്. വെളിച്ചപ്പാട് വന്ന് അരിയിട്ട് അനുഗ്രഹിച്ച് ഉള്ളിലേക്ക് താലപ്പൊലിയെ സ്വീകരിക്കുന്ന രംഗമാണ് ഈ കാണുന്നത്. ഇതിൽ പങ്കെടുത്തവർക്കെല്ലാവർക്കും ഇതിന്റെ ആചാരങ്ങൾ അറിയുവാനും കഴിഞ്ഞു എന്നുള്ളത് വളരെ നല്ലൊരു കാര്യമാണ്. താലപ്പൊലി ക്ഷേത്രത്തിനുള്ളിലേക്ക് പ്രവേശിച്ചു. കളത്തിന്റെ അടുക്കലേക്ക് എല്ലാവരും താലപ്പൊലിയോടുകൂടി പ്രവേശിക്കുകയാണ്. അവിടെ ചെന്ന് താലപ്പൊലി സമർപ്പിക്കുന്നു. പിന്നെ അമ്മയെ ദർശിച്ച് അനുഗ്രഹത്തോടുകൂടി തിരിച്ചിറങ്ങുന്നു. എത്ര മനോഹരമായ ഒരു ആചാരമാണ് ഇത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അമ്മേ ഭഗവതി നാരായണി ഗൗരി ആര്യ ഭഗവതി കൈതൊഴുന്നേൻ. എല്ലാ ഭക്തജനങ്ങളും വനിതകളും വളരെ ഭക്തിയോടുകൂടി അമ്മയുടെ കളം ദർശിക്കുവാനായിട്ട് കയറുന്നു.
ഈ കോടിയർച്ചനയും വടക്കുപുറത്തുപാട്ടും നടക്കുന്ന അവസരത്തിൽ വൈക്കത്തമ്പലത്തിൽ ദർശനം നടത്താൻ സാധിക്കുന്നത് തന്നെ വളരെ ഭാഗ്യമാണ്. വളരെ തിരക്കായിരുന്നു. എന്നാലും ഇത് കോടിയർച്ചന നടക്കുന്ന ഭാഗമാണ്. അവിടെയും ഭക്തജന തിരക്കാണ്. അമ്പലത്തിന്റെ മൊത്തത്തിലുള്ള ഒരു ദൃശ്യം നമുക്കിവിടെ കാണാം. എവിടെ നോക്കിയാലും ഭക്തജനങ്ങളുടെ തിരക്കാണ്. വളരെയധികം നേരം ക്യൂ നിന്നാണ് ആളുകൾ ദർശനം നടത്തുന്നത്. താലപ്പൊലി എടുക്കുന്നവർക്ക് പ്രത്യേകമായിട്ട് അങ്ങനെ ദർശനത്തിനുള്ള അവസരം കിട്ടുന്നുണ്ട്. താലപ്പൊലി സമർപ്പണ സമയത്ത് മറ്റുള്ളവർക്കെല്ലാം ക്യൂ നിൽക്കാതെ ദർശനം സാധ്യമാവുകയില്ല. ഏപ്രിൽ 13-ാം തീയതിയോടുകൂടി വടക്കുപുറത്ത് പാട്ട് അവസാനിക്കുകയാണ്. 27 ദിവസമാണ് കോടിയർച്ചന. ഇനി ഒരു 12 വർഷത്തേക്ക് നമ്മൾ കാത്തിരിക്കുകയാണ് അടുത്ത വടക്കുപുറത്ത് പാട്ടിന് വേണ്ടിയിട്ട്. എല്ലാവർക്കും ആ വടക്കുപുറത്ത് പാട്ടിനും പങ്കെടുക്കുവാനും കൊടുങ്ങല്ലൂരമ്മയുടെ അനുഗ്രഹം നേടുവാനും ഉള്ള അവസരം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനി ഒരു വീഡിയോയുമായിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് കാണാം.